ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. എഞ്ചിനീയറിംഗ് രംഗത്ത് അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ വിശാലമായ അവസരങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ ചർച്ചകൾ നടക്കുകയുണ്ടായി. ചാറ്റ് ജി പി ടി ഏതു രൂപത്തിലാണോ സാങ്കേതിക വിദ്യയെ സ്വാധീനിക്കുന്നത്, അതുപോലെ തന്നെയാണ് ജീനോമിക്സ് എന്ന് പറയുന്ന ശാഖ, ജനിതക ശാഖ, അതിൽ നടക്കുന്ന പഠനങ്ങളും ഗവേഷണങ്ങളും വൈദ്യശാസ്ത്രത്തിൽ പ്രിസിഷൻ മെഡിസിൻ എന്ന, പ്രഡിക്റ്റീവ് മെഡിസിൻ എന്ന ഏറെ സാധ്യതകളിലേക്ക് വഴി തുറക്കുന്ന പുതിയ മേഖലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ബുദ്ധിമാന്ദ്യം, ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ, അൽഷിമേഴ്സ് തുടങ്ങിയ അസുഖങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി തലച്ചോറിനകത്ത് നാനോ ചിപ്പുകൾ എന്ന് പറയുന്ന പ്രത്യേക ചിപ്പുകൾ തലച്ചോറിൽ തന്നെ തുന്നിച്ചേർത്തുകൊണ്ട് കേൾവിക്കുറവിന്, കാഴ്ചക്കുറവുകൾക്ക്, പഞ്ചേന്ദ്രിയങ്ങളുടെ പരിമിതികളെയൊക്കെ മറികടക്കാനുള്ള സാങ്കേതിക രംഗം ഇന്ന് വൈദ്യശാസ്ത്രത്തിൽ കൂടി കടന്നു വരുന്ന സമയത്താണ് ഈ രംഗത്ത് നാം ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് എത്തിക്കലായി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന, നൈതിക ധർമ്മങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാഗ്രഹിക്കുന്ന വൈദ്യശാസ്ത്ര സമൂഹത്തിന് വേണ്ടി ഇത്തരത്തിലൊരു സെഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിച്ചെടുക്കേണ്ട ജീവിത ശൈലിയിൽ നമുക്കേവർക്കും വേണ്ട മാറ്റങ്ങൾ അതെങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നാം പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളും ചെറുപ്പക്കാരായ ഡോക്ടർമാരുമൊക്കെ ജോലിഭാരം താങ്ങാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്ന കേസുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനടക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മാത്രം ഇരുപതോളം ചെറുപ്പക്കാരായ ഡോക്ടർമാർ മരണപ്പെട്ടു എന്നുള്ള വാർത്ത. അതേപോലെ തന്നെ നാൽപ്പതിനും അൻപതിനും ഇടക്ക് പ്രായമുള്ള ഡോക്ടർമാരിൽ ഹൃദ്രോഗം ബാധിച്ചുകൊണ്ട് പെട്ടെന്ന് സഡൻ കാർഡിയാക് അറസ്റ്റ് വരുന്നു. ഇതിനൊക്കെ അടിസ്ഥാനപരമായ വിഷയം മനുഷ്യന്റെ ശരീരത്തെ പ്രകൃതിപരമായി മാത്രം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ജൈവികമായി മാത്രം കണ്ടുകൊണ്ട് ബയോളജിക്കലായി മാത്രം കാണുന്നതിൻ്റെ പരിമിതിയാണ് എന്നാണ് തിരിച്ചറിയേണ്ടത്. അവിടെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ശരീരം മാത്രമല്ല, അയാൾക്ക് മനസ്സുണ്ട്, ആത്മാവുണ്ട്, ഒരു സാമൂഹികമായ ബയോ ഇക്കോസിസ്റ്റം ഉണ്ട് എന്ന വലിയൊരു പഠനമാണ് ഇവിടെ അറാസിയെ പോലെയുള്ള വിഖ്യാതരായ വൈദ്യശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രംഗത്ത് നാം വരുത്തേണ്ട മനോഭാവങ്ങളിലുള്ള മാറ്റം, നമ്മുടെ പെരുമാറ്റത്തിലുള്ള മാറ്റം, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഇത്രയധികം ജനങ്ങളെ ബാധിക്കുകയും diabetes, hypertension, hyper cholesterolemia, stroke തുടങ്ങിയവ ഇന്ന് ഏതൊരു മുതിർന്നവരുടെ യോഗത്തിൽ പോയി ചോദിച്ചാലും അഞ്ചിൽ മൂന്ന് പേർക്കോ നാലു പേർക്കോ ഇതിൽ ഏതെങ്കിലും ഒരു അസുഖമുള്ളതായി കാണുന്നു. അതിനെ പ്രതിരോധിക്കാൻ ഇസ്ലാമികമായ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നും അതേപോലെ തന്നെ നൈതികമായി നാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഉള്ള ത്രെട്ടുകൾ എന്താണ് എന്നും സാധ്യതകൾ എന്താണ് എന്നും നാം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. അതേപോലെ വെറും ക്ലിനിക്കൽ സർവീസ് കൊണ്ട് മാത്രമല്ല, ഗവേഷണ രംഗത്ത്, ഓണ്ടർപ്രണർഷിപ്പിലേക്ക്, അതേപോലെ തന്നെ ഹെൽത്ത് കെയർ രംഗത്തുള്ള മറ്റു സാധ്യതകളെക്കുറിച്ചുമൊക്കെ വിശദമായ ചർച്ചകളും അന്വേഷണങ്ങളുമാണ് ഈ സെഷനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു ടോപ്പിക്ക് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, നിങ്ങളുടെ ബാച്ചിൽ ഇപ്പോൾ എം ബി ബി എസിനും എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ നിങ്ങളുടെ ബാച്ചിൽ മുസ്ലിം സ്റ്റുഡൻസ് ആണോ അക്കാഡമിക്കലി ടോപ്പായിട്ട് നിൽക്കുന്നത്? പലപ്പോഴും ഞാൻ കണ്ടപ്പോഴല്ല. അപ്പം എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, രാവിലെ കറക്റ്റ് സുബൈക്ക് എഴുന്നേൽക്കുന്ന, വളരെ ഡിസിപ്ലിൻഡായ, ആൽക്കഹോളോ ബാക്കിയുള്ള കാര്യങ്ങളിലോ അഡിക്ഷന് സമയം കളയാത്ത, സിനിമക്കും ബാക്കിയുള്ള എൻ്റർടൈൻമെൻറ്റിനും ഒരു ലെവൽ വിട്ടിട്ട് സമയം വേസ്റ്റ് ആക്കാത്ത മുസ്ലിം സ്റ്റുഡൻസും ഇതിനൊക്കെ സമയം ചിലവാക്കുന്ന, രാത്രി വെള്ളമടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന മറ്റ് സ്റ്റുഡൻസും, എന്നിട്ടും എന്തുകൊണ്ടാണ് മുസ്ലിം സ്റ്റുഡൻസ് അക്കാഡമിക്കലി എക്സലൻ്റ് ആവാത്തത്? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ വൺ.
അതെല്ലാവർക്കും ക്ലിയർ ആയോ? പറയണേ, കുറച്ച് ഇൻട്രാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബോറാണ്, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ കുറവാണ്. എൻ്റെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? Yes, okay. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്നത്തെ ഇവിടുത്തെ പല ടോപ്പിക്കിനും നമ്മളുടെ സെഷൻ്റെ ലെജൻഡ് ആരാ? അറാസി അല്ലേ? അദ്ദേഹം ജീവിച്ച കാലഘട്ടം ഏതായിരിക്കും? വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലുള്ള ഒരു മുസ്ലിം ഹെൽത്ത് കെയർ പ്രൊഫഷണലിൻ്റെ പേര് നമുക്കിവിടെ വെക്കാൻ പറ്റാതിരുന്നത്? അതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഗോൾഡൻ ഈറ ഓഫ് ഇസ്ലാമിലേക്ക് പോണ്ടി വന്നത് എന്തുകൊണ്ടാ? ക്വസ്റ്റ്യൻ മനസ്സിലായോ? രണ്ടാമത്തെ, ഇതിൻ്റെ രണ്ടിൻ്റെയും ആൻസറാണ് എൻ്റെ നെക്സ്റ്റ് പ്രസൻറ്റേഷൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത വളരെ ഡിസിപ്ലിൻഡായിട്ട് ജീവിക്കുന്ന മുസ്ലിം സ്റ്റുഡൻസ് അക്കാഡമിക്കലി എക്സൽ ചെയ്യാത്തത്? എൻ്റെ ലോജിക്ക് അനുസരിച്ച് they should be the top. രണ്ട്, നമുക്കിന്ന് ഇവിടെ ഒരാളെ എടുത്ത് കാണിക്കാൻ ആയിരക്കണക്കിന് കൊല്ലം മുമ്പത്തെ ഒരാളുടെ പേരെടുത്ത് വെക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? ഇന്നത്തെ ആരം ഒരു ഒരു എക്സലൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർക്കുന്ന, നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്ന ഒരു ഭയങ്കര ഒരു ഹെൽത്ത് കെയർ അല്ലെങ്കിൽ നോബൽ പ്രൈസ് കിട്ടിയതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ലെവലിലുള്ള ഒരു ഡോക്ടറുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ആർക്കുമില്ല, ഇല്ലല്ലോ. ഇനി ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൊഫ്കോണിൽ അന്നും നമ്മൾ ഈ അറാസിനെ തന്നെ നോക്കണോ, അതോ നമ്മളാരെങ്കിലും മാറ്റുമോ? അത് മാറ്റുമോ? മാറ്റണം. അതിനാണ് ഈ പ്രസൻറ്റേഷൻ വന്നത്. എനിക്ക് ആക്ച്വലി ഇന്നൊരു സ്റ്റേറ്റ് കോൺഫറൻസിൽ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു, അത് നാളത്തേക്ക് മാറ്റി. നാളെയാണ് എൻ്റെ പ്രസൻറ്റേഷൻ, എൻ്റെ ടീമിൻ്റെ പ്രസൻറ്റേഷൻ ഇന്നുണ്ട്. അങ്ങനെ കൊച്ചിയിലത്തെ സ്റ്റേറ്റ് കോൺഫറൻസിലെ പ്രസൻറ്റേഷൻ ഒഴിവാക്കി ഒരു ഫുൾ ഡേ ലീവ് എടുത്തിട്ട് ഇവിടെ വന്നത് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് തരാനാണ്. എൻ്റെ കൂടെയുള്ള ആൾക്കാരും സെയിം മെസ്സേജ് തരാനാണ്. അപ്പോൾ നമ്മളൊരു കാലഘട്ടത്തിൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് പത്താം ക്ലാസ് പാസ്സാക്കി എടുക്കാൻ പാടായിരുന്നു കമ്മ്യൂണിറ്റിനെ. അത് മാറി. പിന്നത്തെ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് M B B S students ഇഷ്ടം പോലെ കിട്ടി, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഇഷ്ടം പോലെ കിട്ടി. പിന്നത്തെ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത്യാവശ്യം പി ജി സ്റ്റുഡൻസും കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ട്. ഇനി നമുക്ക് P G students, M B B S students, S S L സിക്കാരും മാത്രം മതിയോ? പോരാ. ഇനി എന്താ വേണ്ടത്? അതാണ് ഞാൻ പറയാൻ പോണത്. So will start. അപ്പോൾ നമ്മൾ എന്ത് ഒരു മെഡിക്കൽ ടോപ്പിക് വന്നാലും ഫസ്റ്റ് കേൾക്കുന്ന വാക്കാണ് അണ്ടർ കമ്പാഷൻ. അതായത് ഭയങ്കര പേഷ്യൻസിനോടൊക്കെ ഭയങ്കര കമ്പാഷനേറ്റ് ആയിരിക്കണം, ഭയങ്കര എന്താ പറയുക സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ കമ്പാഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇപ്പോൾ എന്താ നടക്കണമെന്നറിയാമോ? ഈ പറഞ്ഞതാണ്.
കമ്പാഷനേറ്റ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് രൂപ പ്രാക്ടീസിന് വാങ്ങുന്ന ആൾ അമ്പത് രൂപക്ക് പ്രാക്ടീസ് ചെയ്യുന്നു. ഓക്കെ, അതായത് ഡിസ്കൗണ്ടഡ് പ്രാക്ടീസ്. പിന്നെ അവിടെയുള്ള കുറച്ച് സാമ്പിൾ മെഡിസിൻസ് ഒക്കെ എടുത്തു കൊടുക്കും, കാരണം അയാൾ കമ്പാഷനേറ്റ് ആണ് ടു the patient. രണ്ട്, ഫ്രീ മെഡിക്കൽ ക്യാമ്പുകൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ അസുഖമുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് നോക്കി കൊടുക്കും. അങ്ങനെ ഓർഗനൈസേഷൻസ് ഫ്രീ മെഡിക്കൽ ക്യാമ്പുകൾ, ഫ്രീ ഡയാലിസിസ് ഒക്കെ ചെയ്തു കൊടുക്കും. മൂന്ന്, ഭയങ്കര സോഫ്റ്റായിട്ട് സംസാരിക്കും. പക്ഷെ അദ്ദേഹത്തിന് എം ബി ബി എസിൽ വലിയ വിവരമൊന്നുമില്ല. പേഷ്യൻ്റ് വന്ന അസുഖം മാറൂല, പക്ഷെ കുറേ ചിരിച്ചൊക്കെ വർത്തമാനം പറയും. അടുത്തത് റെക്കമെൻഡേഷൻ ഡോക്ടർ. അതായത് ഞാൻ ആരെങ്കിലും ഇതുണ്ടെങ്കിൽ ആ ഞാൻ വിളിച്ചു പറഞ്ഞോണ്ട്, അങ്ങോട്ട് വിളിച്ചു പറഞ്ഞോണ്ട്, ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞോണ്ട്. ആരോടാ വിളിച്ചു പറയണത്? ഒരു എക്സലൻറ്റ് ഡോക്ടറെ അടുത്ത് ഈ ഡോക്ടർ മറ്റാൾക്ക് വി- വിളിച്ചു പറയാണ്, ഈ പേഷ്യൻ്റ് ഒന്ന് പോയി നോക്കുമോ? ഇതാണോ വേണ്ടത്? അല്ല. ഈ പണിയൊക്കെ ആർക്ക് ചെയ്യാൻ പറ്റുമെന്നറിയാമോ? നാട്ടിൽ ചെറിയൊരു ബിസിനസ്സുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റും. ഇനി ഫോർ എക്സാമ്പിൾ കേരളത്തിൽ നടക്കുന്ന ഈ പരിപാടികളൊക്കെ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ വിചാരിച്ച ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ, അമ്പത് റുപ്യന്ന് അമ്പത് റുപ്യ ഒരു പേഷ്യൻ്റ് കൊടുക്കാനല്ലോ. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തായിരിക്കും? അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു നാട്ടിലൊരു ബിസിനസ്സുകാരൻ, ഒരു മീൻ മീൻ കച്ചവടം നടത്തുന്ന ഒരാൾ വിചാരിക്കുകയാണ് ഈ പണിയൊക്കെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താ റോള്? നിങ്ങൾ നൂറ് റുപ്യ വാങ്ങിച്ചോ, അമ്പത് റുപ്യ ഞാൻ കൊടുത്തോളാം, ഫ്രീ മെഡിസിൻസ് കൊടുക്കണ്ട പൈസ ഞാൻ കൊടുത്തോളാം, ഫ്രീ ഡയാലിസിസ് കൊടുക്കണ്ട പൈസ ഞാൻ കൊടുത്തോളാം എന്ന് അദ്ദേഹം പറഞ്ഞാൽ പിന്നെ നിങ്ങളെ റോള് കഴിഞ്ഞോ? ഇല്ല. അവർക്ക് ചെയ്യാൻ പറ്റാത്ത റോളുണ്ട് നിങ്ങൾക്ക്. ആ റോളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് നമുക്ക് വേണ്ടത്. എക്സലൻറ്റ് ക്ലിനീഷ്യൻസിനെ വേണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പം കുത്തിയിരുന്ന് പഠിക്കണം. അതിൽ പേഷ്യൻസിന് ട്രസ്റ്റ് വേണം, ഹോപ്പ് വേണം, ഓൺടർപ്രീനേഴ്സ് വേണം. ഇപ്പോൾ Salahuddin sir M B B S ഡോക്ടറായിരുന്നു, M D ഡോക്ടറായി, പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്ത്, സ്വന്തം ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത്, സ്വന്തം ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്ത്, ഹോസ്പിറ്റൽ ചെയിൻ സ്റ്റാർട്ട് ചെയ്ത്, ദുബായിലും പുറത്തും സ്റ്റാർട്ട് ചെയ്ത്, ഒരു ഒരു ചെയിൻ ഓഫ് സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്ത്, ആ സ്റ്റാർട്ട് ചെയ്ത സെൻറ്റേഴ്സിൽ സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് എക്സ അതിനെ എക്സൽ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ഓൺടർപ്രിനേഴ്സിനെ വേണം. അവർക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ അവർ ഈ അസുഖം ക- കണ്ടുപിടിക്കണത് മാത്രമല്ല, അവർ ആ സിസ്റ്റത്തിനെ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരു ഡോക്ടർ വിചാരിച്ചൊരു സിസ്റ്റം മാറ്റാൻ പറ്റുമോ? പറ്റില്ല. അയാൾക്ക് അയാളെ പണി മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ, സിസ്റ്റം മാറ്റാൻ പറ്റില്ല. പക്ഷെ ഓൺടർപ്രീനർ വിചാരിച്ച സിസ്റ്റം മാറ്റാൻ പറ്റും. അതിനെന്ത് വേണം? ഓൺടർപ്രീനറുടെ കയ്യിൽ പവർ വേണം. നമ്മളെ കയ്യിൽ പവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റാൻ പറ്റുള്ളൂ. മാറ്റാൻ പറ്റണമെങ്കിൽ നമ്മളെ കയ്യിൽ ഓർഗനൈസേഷൻ വേണം, നമ്മളെ കൂടെ ആൾ വേണം, പൈസ വേണം. അടുത്തത് നമുക്ക് വേണ്ട ബോൾഡ് റിസർച്ചേഴ്സാണ്. റിസർച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ മാതിരി ഒ- ഒരുപാട് കുത്തിയിരുന്ന് ഏഹ്, ചെയ്യണമെന്നും വേണ്ട. റിസർച്ച് എന്ന് പറയുന്ന സംഭവത്തിന് വളരെ സിമ്പിളാണ്. നമ്മൾ ഇന്ന് ചെയ്യണ സംഭവത്തിനെ എങ്ങനെ കുറച്ച് ബെറ്റർ ആക്കാം. നിങ്ങളിപ്പോൾ ഇന്ന് ചെയ്യണ ഒരു സംഭവം, എന്തെങ്കിലും ഒരു സംഭവം, ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു, ആ ക്ലാസ്സിൽ പവർ പോയിന്റ് ഇല്ല, അന്നൊരു പവർ പോയിന്റ് കൊണ്ടുവന്നു, ഒരു ഐഡിയയാണ്, you implemented it. So don't think that അത് എന്നോ ഇനി കുറേ കാലം കഴിഞ്ഞിട്ട് എന്നെങ്കിലും നമ്മൾ കുറേ കുറേ പേപ്പറും ജേർണൽസും ഒക്കെ കൂടി ഇട്ടി വട്ടം മുടിച്ച് ചെയ്യുന്ന സംഭവത്തിനാണ് റിസർച്ച്. അല്ല, എല്ലാ ലൈഫിലും എല്ലാ കാര്യത്തിലും ഏത് സാധനം ചെയ്യുമ്പോഴും ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിനേക്കാളും എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, ഇത് ഓൾവേസ് ആലോചിച്ചുകൊണ്ടിരിക്കണ, ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ഒരു സിസ്റ്റം വരും. ഇത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് മനസ്സിലാവില്ല. ഞാൻ കുറച്ച് സ്റ്റോറി പറഞ്ഞുതരാം, എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുതരാം. Starting of U F E. U F E എന്ന് പറഞ്ഞാൽ യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്നാണ് അതിൻ്റെ പേര്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ ചെയ്യുന്നത് ഞാനും എൻ്റെ ടീമുമാണ്. എങ്ങനെയാണ് ഞങ്ങളിതിലേക്ക് എത്തിയത് എന്നുള്ളതിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞു, വളരെ ഷോർട്ടായിട്ട് പറഞ്ഞു. ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ഞാൻ ഇൻ്റർനാഷണൽ കാർഡിയോളജിസ്റ്റാണ്. ഹാർട്ടിൻ്റെ മാത്രം അസുഖങ്ങൾ നോക്കുന്നു, ആൻജിയോപ്ലാസ്റ്റികൾ ചെയ്യുന്നു, അങ്ങനെ പോകുന്നൊരു കാലഘട്ടം. അപ്പോൾ നമ്മൾ കോട്ടക്കൽ മിംസിലാണ് വർക്ക് ചെയ്യുന്നത്, ആസ്റ്റർ അവിടെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടത്തിലത്തെ ഭയങ്കര ബാഡ് പേഷ്യൻസ്, സിക്ക് പേഷ്യൻസിനെയൊക്കെ റെഫർ ചെയ്ത് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഒരു രാത്രി ഒമ്പത് മണിയാകുമ്പോൾ എനിക്കൊരു കോൾ വന്നിട്ട് പറഞ്ഞു, ഒരു പ്രസവം കഴിഞ്ഞ് ബ്ലീഡിങ് നിൽക്കാത്ത ഒരു പേഷ്യൻറ്റിനെ ദൂരെ നിന്ന് റെഫർ ചെയ്തിട്ടുണ്ട്, അവരുടെ കണ്ടീഷൻ വളരെ മോശമാണ്, അവരുടെ കണ്ടീഷൻ മോശമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് വരുമോ ഒരു സപ്പോർട്ടിന് എന്നാണ്. കാർഡിയോളജിസ്റ്റിന് അതിലൊന്നും ചെയ്യാനില്ല. എന്നാലും ഞാൻ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിൽ നിറച്ച ആൾക്കാർ നിൽക്കുന്നു. അവിടെ I C യുവിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു നമ്മളെ ഇപ്പോഴത്തെ ഒരു പ്രായം പറഞ്ഞ ഒരു പതിനാറോ പതിനേഴോ വയസ്സ് തികച്ചില്ലാത്ത ഒരു വളരെ ചെറിയൊരു പെൺകുട്ടി ഹാർട്ട് സ്റ്റക്കായി കിടക്കുന്നു. അവരുടെ പുറത്ത് ഇവർ സി പി ആർ കൊടുക്കുന്നു, കംപ്രഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് സിറ്റുവേഷൻ. കുറേ കംപ്രഷൻ കൊടുക്കുന്നു, നോക്കുന്നു, കംപ്രഷൻ കൊടുക്കുന്നു, നോക്കുന്നു, ഇല്ല. അവസാനം നമ്മളുടെ കണ്ണിൻ്റെ മുമ്പിൽ ആ പെൺകുട്ടി മരിച്ചു പോകുന്നു. അത് ബൈസ്റ്റാൻഡേഴ്സിനോട് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിക്കുന്നു. വിളിക്കുമ്പോൾ ചെറിയൊരു കുട്ടീനെയും കൊണ്ട് അവരെ ഹസ്ബൻഡും പാരൻസും വരുന്നു. ഇവരോട് ഈ ബാഡ് ന്യൂസ് റിലീസ് ചെയ്യുന്നു. ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ആ കരച്ചിലിൻ്റെ റിസൾട്ടാണ് ഈ ഫൈബ്രോയിഡ് എംബളൈസേഷൻ. എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു നാല് ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പം ഞാൻ നോക്കുമ്പോഴൊക്കെ ഇത് പ്രൈമിയാണ്. പ്രൈമി എന്ന് പറഞ്ഞാൽ ആദ്യമായി പ്രസവിക്കുന്ന പെൺകുട്ടികൾക്കാണ് ഈ സംഭവിച്ചിരിക്കണമൊക്കെ. പക്ഷേ ആക്ച്വലി ഈ ബ്ലീഡിങ് കൂടുതൽ വരാം കുറേ പ്രസവിച്ച ആൾക്കാർക്കാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ പ്രസവം നടക്കുന്നത് ചെറിയ ഹോസ്പിറ്റലാണ്. അവിടെ എത്തിയ ഉടനെ തന്നെ ഗൈനക്കോളജിസ്റ്റിനോട് ഇവർ പറയും ഞങ്ങൾക്ക് നോർമൽ ഡെലിവറി മതി. അപ്പോൾ അത് നോക്കുന്നു, ശ്രമിക്കുന്നു. അവർ തിരിച്ച് റെഫർ ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്കും അവരുടെ കണ്ടീഷൻ വളരെ മോശമായി, നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തൊരു ലെവലിലേക്ക് എത്തുന്നു. അപ്പോൾ റെഫറൽ ലേറ്റ് ആവാനുള്ള ഒരു പ്രധാന കാരണം, ഇതിൽ കുറച്ച് ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്താൽ യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്, ടൈമിലി യൂട്രസ് കറക്റ്റ് സമയത്ത് യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇവരെ സേവ് ചെയ്യാനുള്ളൊരു വഴി. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടീൻ്റെ പാരൻസിൻ്റെ അടുത്ത് ചെറിയ ഹോസ്പിറ്റലിൽ നിന്ന് യൂട്രസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന ബഹളം എന്തായിരിക്കും?
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലേറ്റാക്കി ലേറ്റാക്കി വരുമ്പോഴാണ് ഈ ക്രൈസിസ് വരുന്നത്. ലിറ്ററേച്ചർ നോക്കുമ്പോൾ ഇപ്പം ഞാനെപ്പോഴും ആലോചിക്കും, കാരണം ഞങ്ങൾ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ അടഞ്ഞ ഒരു രക്തക്കുഴലിനെ, അടയാൻ പോണ രക്തക്കുഴലിനെ തുറന്ന് പിടിക്കുക എന്നുള്ളതാണ് ഭയങ്കര പാടാത്. അതായത് ഒരു ഗ്ലാസ് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൊട്ടിക്കാൻ ഭയങ്കര സുഖമല്ലേ? എന്ത് സാധനം, ഇപ്പോൾ ഒരു ഫോണുണ്ട്, ഈ ഫോൺ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് പൊട്ടിക്കാൻ എന്തെങ്കിലും പണി വേണോ, അല്ല വിവരം വേണോ? അതേപോലെ ഈ രക്തക്കുഴൽ അടക്കാൻ ഭയങ്കര സുഖം, ആക്ച്വലി തുറക്കാനാണ് പാട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് തുറക്കും തുറന്നെടുക്കാൻ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് രക്തക്കുഴൽ തുറക്കുന്ന നമുക്ക് എന്തുകൊണ്ട് ഈ രക്തക്കുഴൽ അടച്ചുകൂടാ എന്നായി ചിന്ത. അങ്ങനെ ലിറ്ററേച്ചർ നോക്കുമ്പോൾ ഇൻ്റർനാഷണലി അവരെല്ലാവരും ചെയ്യണത് ആ യൂട്രസിലേക്കുള്ള രക്തക്കുഴൽ അടക്കുകയാണ്. അതായത് എംബളൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിലെവിടെയും ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് തീരുമാനിച്ചു? അത് സ്റ്റാർട്ട് ചെയ്യണം. അറിഞ്ഞൂടാ കേട്ടോ, ഒരു വസ്തു അറിഞ്ഞൂടാന്ന്, വെറും സീറോന്ന് സ്റ്റാർട്ട് ചെയ്യാം. വായിച്ച് പഠിച്ച് ചെയ്ത് ചെയ്യുക എന്നുള്ള നിലയിലെത്തി. പക്ഷെ എന്താ പ്രശ്നം? വളരെ സിക്ക് പേഷ്യൻസാണ് വരുന്നത്. ബി പി ഇല്ല, പൾസും ഇല്ലാത്ത പേഷ്യൻസ് വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു പ്രൊസീജിയർ ആയിരുമ്പോൾ പഠിക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോക്കുമ്പോൾ ഫൈബ്രോയിഡിന് സെയിം ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ പേര് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്നാണ്. യൂട്രസിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫൈബ്രോയിഡിൻ്റെ രക്തോട്ടം നിർത്തുന്നു. സെയിം തന്നെയാണ് മറ്റേലും ചെയ്യും. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു? ഫൈബ്രോയിഡിൽ ചെയ്യാം. ഫൈബ്രോയിഡ് ചെയ്ത് ചെയ്ത് നമ്മളൊരു പർട്ടിക്കുലർ സ്പീഡ് എത്തിക്കഴിയുമ്പോൾ ഈ സിക്ക് പേഷ്യൻസിന് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് നമ്മൾ ഫൈബ്രോയിഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഫൈബ്രോയിഡിൻ്റെ റിസൾട്ട് ഭയങ്കര നല്ലത്. അപ്പോൾ ഒരുപാട് പേഷ്യൻസ് വരാൻ തുടങ്ങി. വന്ന് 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 നമ്മൾ നാലായിരത്തഞ്ഞൂറ് അയ്യായിരം കേസായി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലാർജസ്റ്റ് ഫൈബ്രോയിഡ് എംബളൈസേഷൻ സെൻ്ററായി. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിന് ശേഷം വന്ന ഒരുപാട് ബ്ലീഡിങ് പേഷ്യൻസിനെ നമ്മൾ സേവ് ചെയ്തെടുത്തു. അപ്പോൾ എന്താ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ, ഞങ്ങളൊരു പ്രോബ്ലത്തിനെ ഫേസ് ചെയ്തു. എന്തായിരുന്നു പ്രോബ്ലം? പെട്ടെന്ന് പേഷ്യൻസ് വരുന്നു, ഡെത്ത് ആവുന്നു, നമ്മളെ കൺമുമ്പിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ പ്രോബ്ലത്തിന് നേരെ നമ്മൾ കണ്ണടച്ചില്ല. ആ പെയിൻ മുഴുവൻ എടുത്തു. ആ പെയിനെ ഒരു പ്രൊസീജിയറിലേക്ക് കൺവേർട്ട് ചെയ്തു. ഇത് ഈസി അല്ല കേട്ടോ, ഞാൻ ഈ പറയുന്ന മാതിരത്തെ ഈസി അല്ല. കാരണം നമ്മളെ കൂടെയുള്ള ബാക്കി ഡോക്ടേഴ്സ് പോലും നമ്മളെ കുത്തുവാക്കും വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങളും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന സിറ്റുവേഷൻ്റെ ഉള്ളിൽ നിന്ന് ആരും ചെയ്യാത്തൊരു സാധനങ്ങൾ എപ്പോൾ ചെയ്താലും അടി ഉറപ്പാണ്, ഗ്യാരണ്ടി. കാരണം അത് എല്ലാവർക്കും ഇനേർഷ്യ ഉണ്ട്. ആ സ്ഥാനത്തുനിന്ന് മാറാൻ ഒരിക്കലും ആരും സമ്മതിക്കില്ല. അപ്പം അതൊക്കെ ചെയ്ത് നമ്മൾ എത്തി വരുമ്പോൾ നമുക്കെന്തായി? ഒരു പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡായി. അതൊരു എൻ്റെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പുതിയൊരു റൂട്ട് തുറന്നു വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അടുത്ത പ്രോസ്റ്റേറ്റ് എംബളൈസേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ പഠിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മളത് ചെയ്യുന്ന ലെവലിലെത്തി. വെരിക്കോസ് വെയിൻ്റെ ഒരു പുതിയ പ്രൊസീജിയർ കൊണ്ടുവന്നു, കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്തു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ലെവലിലെത്തി. ഒബീസിറ്റി എംബളൈസേഷൻ എന്ന് പറഞ്ഞ തടി കുറക്കാനൊരു പ്രൊസീജിയർ, മുട്ടിൻ്റെ പ്രൊസീജിയർ, അങ്ങനെ വേറെ എവിടെയും ചെയ്യാത്ത ഒരുപാട് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ പ്രാക്ടീസ് കോട്ടക്കലുണ്ടായി, ട്രിവാൻഡ്രത്തുണ്ടായി, ബാംഗ്ലൂരായി, ചെന്നൈയിലായി, ഹൈദരാബാദായി, ദുബായിലായി, ഒമാനിലായി. ഇത്രയും സ്ഥലത്ത് ഓരോ ഫ്ലൈറ്റ് പിടിച്ച് പോയി പോയി പ്രൊസീജിയറൊക്കെ ചെയ്യും. കാരണം എന്താ? അവിടെയൊക്കെ ഈ പ്രശ്നമുണ്ട്. അവിടെ ആരും ഈ പ്രശ്നം സോൾവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്താ, അവർക്കൊക്കെ ഈ കാര്യത്തിൽ ആവശ്യമുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ഇപ്പം എന്നോട് ഒരാൾ പറയാം ജമ്മു കാശ്മീരിൽ പോയി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ I can do that because I have something which is useful to the society.
പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം അതേപോലെ നിങ്ങൾക്ക് ഓരോ ഒരു സാധാരണ ലെവലിൽ നിൽക്കാണ്ട് നമ്മൾ കുറച്ചും കൂടി ലെവൽ കൂട്ടി വരണമെങ്കിൽ നല്ല ക്ഷമ വേണം, നല്ല യക്കീൻ വേണം, നമുക്ക് വിശ്വാസം വേണം. വിശ്വാസികൾക്ക് അത് പറ്റുള്ളൂ. നല്ല വിശ്വാസം വേണം, നല്ല പ്രാർത്ഥന വേണം, അതിന് വേണ്ട പ്രവർത്തനം വേണം. ഇതാണ് point number one. Point number ടൂല് ഈ സ്റ്റാഫ്, ഇതിൻ്റെ എന്തൊരു ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരു ദിവസം ഒ പിയിലിരിക്കുമ്പോൾ എൻ്റെ ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാർ അത് ഞങ്ങൾ നോക്കുന്നതല്ലല്ലോ, നമ്മൾ ഈ പറഞ്ഞ സാധനത്തിലൊന്നും പെട്ടിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, സാറ് ഓരോ പ്രശ്നത്തിനും ഓരോ സ്ഥലത്ത് ദുബായിൽ മറ്റേ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോയിട്ട് ഓരോ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് വരുന്നുണ്ടല്ലോ ഓരോ കൊല്ലവും, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് വരാൻ പറ്റുമോ? This is the hope that we are giving to the society. അതായിരിക്കണം, അതായി മാറണം ഓരോ ഡോക്ടേഴ്സും. ഇനി ലാസ്റ്റ് പ്രോബ്ലം പറഞ്ഞുതരാം. ഈ ഫൈസൽ എന്ന് പറഞ്ഞാൽ പേരെന്നെ എഴുതാൻ കാരണമുണ്ട്. ഞാൻ ഇപ്രാവശ്യം ഓരോ കൊല്ലവും യു എസ് പോകും, അല്ലെങ്കിൽ യൂറോപ്പ് പോകും, പുതിയ എന്തെങ്കിലും പഠിക്കും, തിരിച്ചു വരും. അത് സിസ്റ്റമായി ഇപ്പോൾ അത് പോയി പോയി പഠിക്കുക, പുതിയത് കൊണ്ടുവരിക, അത് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളൊരു സിസ്റ്റമായി. ഇപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിലെ പേഷ്യൻസ് വരുമ്പോൾ ഹാർട്ട് അറ്റാക്ക് അടിച്ച് അവർ മരിക്കാറാകുമ്പോൾ കോലം കെട്ടുന്ന സമയത്താണ് നമുക്ക് പേഷ്യൻസിനെ കൈ കിട്ടുക. ഓട്ടം പായലും ഭയങ്കര പിടിക്കലും I C യും വെന്റിലേറ്ററൊക്കെ ആയിട്ട് രക്ഷപ്പെടുത്തി എടുക്കല. എന്നാൽ പോലും പത്ത് ശതമാനം ആൾക്കാർ ഹോസ്പിറ്റലിൽ എത്തൂല. അപ്പോൾ നിങ്ങളുടെ തന്നെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും ഹാർട്ട് അറ്റാക്കായിട്ട് സഡനായിട്ട് മരിച്ച യങ്സ്റ്റേഴ്സ് ഇഷ്ടം പോലെ നിങ്ങൾക്കറിയാം. എനിക്കറിയുന്ന ഒരാളാണ് ഈ ഫൈസൽ. ഈ ഫൈസൽ ഞാൻ യു എസിലുള്ള സമയത്ത് അന്നത്തെ യു എസിലത്തെ നമ്മളുടെ മെയിൻ ഡിസ്കഷൻ, അന്നത്തെ കോൺഫറൻസിലെ മെയിൻ ഡിസ്കഷൻ അറ്റാക്ക് അടിക്കുന്നതിൻ്റെ മുമ്പ് ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ അതിന് നമുക്ക് വേണ്ട, നമ്മളെ നാട്ടിൽ വേണ്ട ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു എ ഐ ഇൻ്റഗ്രേറ്റഡ് ഒരു സോഫ്റ്റ്വെയറും ഒരു ക്വസ്റ്റിനെയറും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയുടെ ഇടയിലാണ് ഫൈസൽ മരണപ്പെടുന്നത്. അപ്പം എന്നിട്ട് ഫൈസലിൻ്റെ റിലേറ്റീവ്സിനൊക്കെ വിളിച്ച് അവരെ ഓഫീസിലൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ അവർ ഞങ്ങൾ ഫാമിലിക്ക് അവൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനും കോൺട്രിബ്യൂട്ട് ചെയ്യാം. അപ്പോൾ അവർ അക്കൗണ്ട് നമ്പറൊക്കെ അയച്ചു തന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് കോൺട്രിബ്യൂട്ട്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഫൈസലിൻ്റെ കുട്ടികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏഴ് വയസ്സുള്ളൊരു കുട്ടി, അഞ്ച് വയസ്സുള്ളൊരു കുട്ടി, ഒന്നര വയസ്സുള്ളൊരു കുട്ടി. ഇനി എൻ്റെ ചോദ്യം ഇതാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഫൈസൽ മരിച്ചിട്ട് അവൻ്റെ അക്കൗണ്ടിലേക്ക്, അവൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് അയ്യായിരമോ പത്തായിരമോ ഇരുപതിനായിരമോ ഇട്ട് കൊടുക്കുന്നതാണോ കമ്പാഷൻ? അതോ ഇതിനു വേണ്ടി ഞാൻ ഉറക്കമൊഴിച്ച് ഒരു സിസ്റ്റം ഉണ്ടാക്കി, ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ഫൈസലിനെ പോലത്തെ ആൾക്കാരുടെ ഹാർട്ട് അറ്റാക്ക് എത്തുന്നതിന് മുമ്പ് അത് ഡിറ്റക്റ്റ് ചെയ്ത് അവർ ഹാർട്ട് അറ്റാക്കിലേക്ക് പോവാണ്ട് അവരെ ജീവൻ രക്ഷിക്കുന്നതാണോ കമ്പാഷൻ? ഏതാ കമ്പാഷൻ? രണ്ടാമത് പറഞ്ഞല്ലേ? എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഇല്ല. ആ രണ്ടാമത് പറഞ്ഞത് എത്താനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് എത്തണമെന്നുണ്ടെങ്കിൽ you need to work. നിങ്ങൾക്ക് പഠിക്കണം. അപ്പം നിങ്ങളുടെ രാത്രി ഉറക്കമൊഴിക്കൽ, നിങ്ങൾ രാത്രി മെനക്കെടൽ, നിങ്ങൾ കല്യാണത്തിന് പോവാണ്ട് പഠിക്കുന്നത്, നിങ്ങൾ വേറെ ഫങ്ഷൻസിന് പോവാതെ എൻ്റർടൈൻമെൻറ്റിൽ പോവാതെ ഉറക്കമൊഴിച്ച് പഠിക്കുന്നത്, it is compassion. എങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുമ്പോൾ. ഈ മൈൻഡ് സെറ്റ് ഇല്ലെങ്കിൽ ഇതൊന്നും കമ്പാഷൻ അല്ല കേട്ടോ.
നിങ്ങളുടെ മൈൻഡ് സെറ്റ് പോയിട്ട് വേറെ ഞാൻ വലിയ എൻ്റെ എൻ്റെ പേരുള്ളൊരു ഡോക്ടർ ആയിരിക്കണം, എനിക്ക് കുറേ പൈസ ഉണ്ടായിരിക്കണം, എനിക്ക് വലിയൊരു വീടുണ്ടാക്കണം, എനിക്കും എനിക്കും ഭാര്യക്കും കുട്ടികൾക്കും സുഖിച്ച് ജീവിക്കണം, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികളും മാത്രമാണ് എന്ന് വിചാരിച്ചാൽ it is not compassion. If you are thinking beyond that, അതിന് നിങ്ങൾക്കിത് മാറിക്കിട്ടും. അതിനെന്ത് വേണമെന്നറിയോ? അതിന് നിങ്ങൾക്ക് ആദ്യം സ്റ്റെഡ് ഫാസ്റ്റ് ആയിരിക്കണം. നിങ്ങൾ ദീനിന്ന് മാറരുത്. ദീനിന്ന് മാറിയാലുള്ള കുഴപ്പം, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ സാധനമൊക്കെ വരും. ഏതൊക്കെ വരും? നിങ്ങൾക്ക് പൈസ വേണം, എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ എനിക്ക് പൈസ വേണം, ആര് തരും? എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ അപ്പോയിൻറ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. ഞാനൊരു എ ഐ കോഴ്സിന് ഇപ്പോൾ ജോയിൻ ചെയ്യാണ്. I I S C Bangalore നടത്തുന്ന ഒരു എ ഐ കോഴ്സ് ഉണ്ട്. പന്ത്രണ്ട് ക്ലാസ്സിന് ഒരു ഒന്നര ലക്ഷം റുപ്യാണ് ചാർജ് ചെയ്യുന്നത്. ആയിക്കോട്ടെ, നോ പ്രോബ്ലം, ഞാൻ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. എന്താ കാര്യം? അവനിപ്പോൾ ഈ ടെക്നീഷ്യൻ, ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ എനിക്കറിയണ്ടേ എന്താ ഇവൻ പറയണത്, അതിന് പഠിക്കണം. അപ്പം എൻ്റേതല്ലാത്തൊരു ഫീൽഡ് ഞാൻ പഠിക്കാൻ പോവാണ്. രണ്ടാമത്തെ സംഭവം എന്താ? നമുക്ക് നോളജ് വേണം, സ്കിൽസ് വേണം, ഇതിന് വേണ്ട കോണ്ടാക്ട്സ് വേണം, ഇതൊക്കെ വേണം. പക്ഷേ നമ്മുടെ ലക്ഷ്യം മാറാതിരിക്കാൻ ദീൻ വേണം. അപ്പോൾ ദീനിനെ അങ്ങനെ മുറുക്കെ പിടിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഭയങ്കര സക്സസ്ഫുൾ ആവാം. നിങ്ങളുടെ ഈ ഓരോ വർക്കും നിങ്ങൾക്ക് പരലോകത്തേക്കുള്ള ഒരു അസറ്റായിട്ട് മാറുകയും ചെയ്യും. അതല്ലാണ്ട് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇഹലോകത്തിന് വർക്ക് ചെയ്യുന്നു, രാത്രി മുതൽ കുറച്ച് സമയം വരെ പരലോകത്തിന് വർക്ക്, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഓരോ സ്റ്റെപ്പും ഓരോ വരവും ഓരോ ശ്വാസവും ഓരോ വർത്താനങ്ങളും. ഞാനിപ്പോൾ നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ നോക്കുന്നത് എന്തിനാ? എനിക്കതുകൊണ്ട് എന്താ കിട്ടാൻ പോണ്? എൻ്റെ സമയം കളഞ്ഞാൽ എന്തിനാ? ഞാൻ ഇവിടെ വന്നത് എന്തിനാ? ഞാൻ എൻ്റെ പരലോകം നോക്കുന്ന. നീ നിങ്ങളുടെ ആരെങ്കിലും ഒരാളെ അതിൽ ചെയ്യും. നിങ്ങളത് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? എനിക്കതൊരു സദക്കത്തിൽ ജാരിയായിരിക്കും. നിങ്ങളിങ്ങനെ ചെയ്തു കൊടുത്തോളം കാലം എനിക്കതിൻ്റെ കൂലി കിട്ടും. ഇതാണ് എൻ്റെ പ്രതീക്ഷ. ഈ മെസ്സേജുകൾ നിങ്ങൾ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ദീൻ വിടരുത്. ദീൻ വിട്ടാൽ ഉണ്ടാവാൻ പോണത് പറഞ്ഞാൽ പറഞ്ഞുതരാം. ദീൻ വിട്ടാൽ നിങ്ങൾ ഡയറക്ഷൻലെസ് ആവും. നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ഹാപ്പി ആവും. നിങ്ങൾക്ക് കുറച്ച് പൈസ, രണ്ട് കാറോ അല്ലെങ്കിൽ കുറച്ച് ഇതും കിട്ടുന്നതോടുകൂടി നിങ്ങൾക്കിത് മതിയും തോന്നും. നിങ്ങളുടെ എയിം പോവും, പർപ്പസ് പോവും, ചെറിയ പർപ്പസിൽ നിങ്ങൾ ഒതുങ്ങിപ്പോവും. മാത്രമല്ല, ചില ആൾക്കാർ ദീൻ വിട്ട് കഴിഞ്ഞാൽ വേറെ കുറേ കാര്യത്തിലേക്ക് പോകുമ്പോൾ അവർ ടോട്ടലി ഫെയിലിയറായി പോകും. അങ്ങനെ ആവരുത്, ദീൻ പിടിച്ച് നിർത്തുക. ഇനി ഞാൻ പറയേണ്ട ഒരു സംഭവം വെച്ചാൽ, ഒരു ബ്രെയിൻ ടൈം എന്ന് പറഞ്ഞ സാധനമുണ്ട്, വർക്ക് ടൈം എന്ന് പറഞ്ഞ സാധനമുണ്ട്. എല്ലാവർക്കും വർക്ക് ടൈം മാത്രമേ ഉള്ളൂ. There is something called brain time. അതായത് നിങ്ങൾ പണ്ടത്തെ അവരൊക്കെ പറയില്ലേ, മനനം ചെയ്യാന്നൊക്കെ പറയില്ലേ, ഓരോ പ്രശ്നത്തിനെ കുറിച്ചും അത് എന്തിപ്പം അങ്ങനെ, അതെന്തിപ്പം എങ്ങനെ, അതെന്തിപ്പം അങ്ങനെ. ഞാൻ ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ, ആദ്യത്തെ രണ്ട് ചോദ്യം നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ട് പോലുമില്ലല്ലോ. കുറച്ച് പേര് ആലോചിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് എന്താ നിങ്ങൾ ഇനിയും കൂടി ആലോചിക്കുക. എന്തായിരിക്കും അർറാസിനെ പോലത്തെ ഒരാളെ നമുക്കിപ്പോൾ കൗണ്ട് ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടായിരിക്കും ഈ ഇത്രയും അഡിക്ഷൻസ് ഒന്നും ഇല്ലാത്ത മുസ്ലിം സ്റ്റുഡൻസ് എക്സൽ ചെയ്യാത്തത്? Think about it. പണ്ടൊക്കെ പറഞ്ഞിരുന്നു മുസ്ലിം സ്റ്റുഡൻസ് റിസർവേഷനിൽ വന്നിരുന്നതാണ്. ഇപ്പോൾ അതൊന്നുമില്ല, വല്ല അടിപൊളി പിള്ളേരാണ്. അപ്പോൾ അത് മാറ്റിയെടുക്കണം. ഈ ബ്രെയിൻ ടൈം എപ്പോഴും ടൈം വെക്കണം. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് എൻ്റെ brain time of ten percent is better than my work time of ഒരു one hour brain time is better than ten time ten hours of work time. അപ്പോൾ ബ്രെയിനിന് കുറച്ചുകൂടി ടൈം കൊടുക്കുക, കുറച്ച് സമാധാനം കൊടുക്കുക, അതിനെക്കുറിച്ച് ആലോചിക്കുക, ട്രാവൽ ചെയ്യുമ്പോൾ ആലോചിക്കുക, ഡിസ്ട്രാക്ഷൻസ് നിന്ന് പരമാവധി മാറി നിൽക്കുക. It's very effective.
ഇപ്പം ഇതിൽ നിങ്ങളിനി ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ദീൻ നിങ്ങളുടെ പ്രയോറിറ്റി ആയിരിക്കണം. So it will guide you, it will help you. നിങ്ങൾക്ക് ആ മൈൻഡ്ഫുൾനെസ് വരും, നിങ്ങൾ കറക്റ്റ് ആ പൊസിഷനിലെത്തും. ഈ ഒരു ലെവലിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടും. ഖുർആൻ will help you. അതിന് ഒരു പത്തായത്ത് വായിക്കുമ്പോഴത്തേന് നിങ്ങൾ കറക്റ്റ് മൈൻഡ്ഫുള്ളായിട്ട് കറക്റ്റ് ആ ലൊക്കേഷനിലെത്തും. രണ്ട്, നിങ്ങളുടെ സ്റ്റഡീസ് നിങ്ങൾ ഉഗ്രനായിട്ട് പഠിക്കണം. അത് ദീന് കൊണ്ടുനടക്കുന്ന ആൾക്കാർക്ക് ഒരു തോന്നലുണ്ട്, ഞങ്ങളൊരു ആവറേജ് സ്റ്റുഡൻസ് ആയാൽ മതി, എനിക്ക് ദീനൊക്കെ ഉണ്ട്, ഇഹലോകം എന്നൊക്കെ പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. No, it is your work place for your പരലോകം. അപ്പോൾ അവിടെ പണിയെടുക്കുക വേണ്ട, അല്ലാതെ ഉറങ്ങി കളിക്കല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി? ഇഹലോകത്തിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തത് എപ്പോഴാ? വെറുതെ നമ്മൾ കാറും വീടും കിട്ടാനുള്ള പണിക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, പക്ഷേ ഇതുപോലത്തെ സ്ട്രക്ചർ ഉണ്ടാക്കുന്നതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതിനു വേണ്ടി നമ്മൾ തല പുണ്ണാക്കുന്നതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇതിനു വേണ്ടി നമ്മൾ ഉറക്കമൊഴിക്കുന്നതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അടുത്തത്, invest in time and effort in your character. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം. എനിക്ക് നല്ല ദേഷ്യം വരും, ചില കാര്യങ്ങൾ വ്യത്യാസം വരും. അതിൽ ഏറ്റവും ബുദ്ധിമുട്ട് എവിടെയെന്ന് വെച്ചാൽ, നമ്മൾ യു എസിലും മറ്റു കോൺഫറൻസസിലൊക്കെ പോയി അവിടുത്തെ ഒരു ഹൈ ഇൻ്റലക്ച്വൽ, ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കണ പോലത്തെയോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ലെവലിലുള്ള ഹൈലി ഇൻ്റലക്ച്വൽ ടോക്കുകൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ട് നമ്മളിവിടെ ഒ പിയിൽ വന്നിരുന്നിട്ട് നമ്മളെ സാധാ ജനങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നത് ആ ഒരു വേരിയേഷൻ ഉണ്ടല്ലോ, ആ ഒരു ചേഞ്ച് ഇൻ പൊസിഷൻ, നമ്മുടെ ഹൈ ഇൻ്റലക്ച്വലിൽ നിന്ന് നമ്മളിങ്ങോട്ട് താഴ്ന്ന് ഒതുങ്ങി കൊടുത്തിട്ട് ഇവിടുന്ന് സാധാരണ ആളുകൾ വരുമ്പോൾ അവരോട് അവരുടെ ഭാഷയിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ അവരുടെ സൈഡിൽ നിന്ന് വരുന്ന ചില സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് എനിക്ക് പറ്റാറില്ല. So I am working on it. Time, invest your time and your effort in your character. ഇനി ഉണ്ടാവാൻ പോണത് you will make mistakes. ഞാനും മിസ്റ്റേക്സ് ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ള ഒരു എക്സാമ്പിൾ ആരാ അറിയാം? മൂസാ നബിയാണ്. മിസ്റ്റേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ ആലോചിക്കേണ്ടത് ഇത്. മൂസാ നബിനോട് അള്ള പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ, തുവാബ് താഴ്വരയിൽ കണ്ടപ്പോൾ അള്ള നേരിട്ട് സംസാരിച്ചപ്പോൾ അള്ള പറഞ്ഞ്, എൻ്റെ ആവശ്യത്തിന് നിന്നെ ഞാൻ വളർത്തിയെടുത്തതാണെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഖുറാനിൽ പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ആ തമാശ എന്ന് വെച്ചാൽ, ആ വളർത്തിയെടുക്കുന്നതിൻ്റെ ഇടയിലാണ് മൂസാ നബി ഒരാളെ കൊന്നിക്കണ്. അറിയോ? ഉണ്ട്. ഒരു തിപ്തിനെ അടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി, കൊന്നിട്ടുണ്ട്. ഈ ഒരാളെ കൊലപാതകം നടത്തിയ ഒരാളെയാണോ പ്രവാചകനായിട്ട് സൃഷ്ടി വെച്ചത്? ആണെങ്കിൽ അതിൽ നമുക്കൊരു മെസ്സേജ് ഉണ്ട്. എന്താ മെസ്സേജ്? നമ്മളൊരു കാര്യം നല്ലത് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് പിന്നിൽ പിടുത്തം വരാൻ പോണത്, ശൈത്താൻ നമ്മളെ പിടിക്കാൻ പോണത്, നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ പോണത് എങ്ങനെയായിരിക്കും എന്നറിയാം? ഇത്രയൊക്കെ പോക്കിരിത്തരം കാണിച്ച നീയാണോ ഈ നല്ല കാര്യത്തിന് പോകുന്നത് എന്ന് നിന്നോട് ചോദിക്കും. ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടത്? അത് പഴയ പോക്കിരിത്തരം, അതിനുശേഷം ഞാൻ റിപ്പൻറ്റ് ചെയ്തു, I am a new person. That is your answer. What is your answer? I am a new person. അതെൻ്റെ പഴയതാണ്, അത് റിപ്പൻറ്റ് ചെയ്തു, അത് കഴിഞ്ഞു, ക്ലോസ് ചെയ്തു, ഞാൻ പുതിയ ആളാണ്, അതുകൊണ്ട് ഞാൻ ഇനി നല്ലതേ ചെയ്യുള്ളൂ. അതില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലോകത്ത് എല്ലാവരും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ട് അവർ നല്ല കാര്യങ്ങൾ ചെയ്യണത് നിർത്തിക്കഴിഞ്ഞാൽ ലോകത്ത് ഒരു നന്മയും പിന്നെ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും ആ ആ ട്രാപ്പിൽ വീണ് പോകരുത്. റിപ്പൻറ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യുക. റിപ്പൻറ്റൻസ് എന്താ ഗുണം എന്ന് വെച്ചാൽ, എല്ലാവരും കുറച്ചൊരു ഡിപ്രഷൻ വരും. ഡിപ്രഷൻ എപ്പോഴും വരിക എന്ന് വെച്ചാൽ, ഇന്നലകളിൽ നമ്മൾ നടന്ന നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഡിപ്രഷൻ വരിക.
ആ ഡിപ്രഷൻ ഒഴിവാക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് പരിപാടി ഖുർആൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് റിപ്പൻറ്റൻസ് ആണ്. You repent, you finish, അത് ക്ലോസ് ചെയ്തേക്ക്, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തേക്ക്. Allah is ready to forgive you, so why don't you forgive yourself? നിങ്ങൾ നിങ്ങൾക്കും ഫോർഗീവ് ചെയ്ത് കൊടുക്കുക, വിട്ടേക്കത്. അള്ളാഹ് വിട്ടതാണ്, നിങ്ങളും വിട്ടേക്ക്. പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. രണ്ട്, ഒന്ന്. രണ്ട്, നാളെ ഞാൻ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ടെൻഷനാണ്, ആങ്സൈറ്റി. നാളെ എന്തായിരിക്കും, നാളത്തെ എക്സാം എന്തായിരിക്കും, അതെന്തായിരിക്കും, ഇതെന്തായിരിക്കും, മറ്റേതെന്തായിരിക്കും. ഈ നാളത്തിനെ കുറിച്ച് അള്ളാഹ് എന്താ പറഞ്ഞു? തവക്കൽ ചെയ്തോ, വിട്ടേ, അത് ഞാൻ നോക്കിക്കോളാം. You live your life happily. ഇതാണ്, this is the message of Quran. അപ്പോൾ ആ ഒരു കാര്യങ്ങളും എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ കൊണ്ടുനടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഡ്വൈസ് ചെയ്യാൻ എന്നെക്കാളും ക്വാളിഫൈഡ് ആൾക്കാർ ഇന്നും നാളെയായിട്ട് ഇവിടെ ഉണ്ട്. എന്നാൽ പോലും എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ കൊണ്ടുനടക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിർത്തി. ഞാൻ സാധാരണ എനിക്ക് ക്രൈസിസുകൾ ഇഷ്ടം പോലെ വരും നമ്മളിങ്ങനത്തെ ഒരു കാര്യത്തിൽ പോകുമ്പോൾ. അപ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളൊരു പ്രാർത്ഥനയാണ് നമ്മൾ യൂനുസ് നബീൻ്റെ പ്രാർത്ഥന. ആ ഇതാണത് യൂനുസ് നബീൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞത്. നമ്മൾ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന, അതുപോലെ നമ്മൾ ക്രൈസിസ് അല്ലാത്തപ്പോഴുള്ള പ്രാർത്ഥന, അതേപോലെ നമ്മൾ നമുക്ക് ആരുമില്ല, നമ്മൾ ഒറ്റപ്പെട്ടു, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് അത് ഓരോ സമയത്തും സുബ്ഹാനൊക്കെ ഇതിലെന്താ പറയുക, ക്രൈസിസ് അല്ലാത്ത സമയത്ത് നമ്മൾ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. യാ ഹയ്യു ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹി ലീ ശൈനി കുല്ല വലാ തക്കിൽനി ഇലാ നഫ്സി ത്വർഫത്തൈ. പ്രശ്നം വരും, അതിലെന്താ വെച്ചാൽ കുറച്ച് പ്രശ്നം അടുത്തേക്ക് എത്തണവരെ നമുക്ക് തോന്നും ഇത് ഞാൻ ഫേസ് ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം, ആ ഒരു ഭാവം വരും. അത് നമുക്ക് പറ്റൂല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ പ്രാർത്ഥനകൾ നമുക്ക് മനസ്സിലുണ്ടാകുമ്പോൾ നമുക്ക് അള്ളാഹിൻ്റെ അടുത്ത് സപ്പോർട്ട് ഉണ്ടാവും. ലോൺലി ആയിട്ട് നമുക്ക് ആരും സപ്പോർട്ടില്ലാന്ന് തോന്നുന്ന സമയത്ത് തവക്കൽ ചെയ്യാം. സോ അപ്പോൾ ആ തവക്കൽ ചെയ്യുന്നത് നമുക്കൊരു ഇത് വരും, എനർജി വരും. ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ദീന് നമുക്ക് തരേണ്ട എനർജി. ഈ എനർജി ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നാട്ടിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത ആളുകളിൽ പെട്ടാണ് സലാഹുദ്ദീൻ സാറ്. സാറും നിങ്ങൾക്ക് കുറച്ച് ഐഡിയാസിനെ കുറിച്ച് പറഞ്ഞുതരും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒരുമിച്ച് ചോദിക്കാം. Thank you so much. അസ്സലാമു അലൈക്കും.